Hi friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തേതൊരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ.
അപ്പം നമ്മൾ ഇന്നുണ്ടാക്കുന്നത് mutton liver roast.
ഇവിടെ ഒരു ചെറിയ ലൈറ്റായിട്ടൊരു സ്കിൻ ഉണ്ടാവും. അത് റിമൂവ് ചെയ്തതിന് ശേഷം ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തിട്ട് വിനീഗർ, അത് ഈ ഒരു അടപ്പിനൊരു രണ്ടടപ്പ് വിനീഗർ ഒഴിച്ച് ബാക്കി വെള്ളവും ചേർത്ത് ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടി ഇട്ട്
ഒരു അരമണിക്കൂർ നമ്മളത് സോക്ക് ചെയ്ത് വെക്കുക. എന്നിട്ട് നന്നായി കഴുകി ഇങ്ങനെ ഞെക്കി നോക്കുക, അതിനകത്ത് ബ്ലഡ് സ്റ്റെയിൻ വരുന്നുണ്ടോയെന്ന്. ഞെക്കി ഞെക്കി ബ്ലഡ് സ്റ്റെയിൻ ഉണ്ടെങ്കിൽ ഒന്നും കൂടെ നന്നായി വാഷ് ചെയ്ത് എടുക്കുക.
നമുക്കിതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാന്ന് നോക്കാം. ഞാൻ മൊത്തം ചുമന്നുള്ളി മാത്രമാട്ടോ എടുത്തേക്കുന്നത്. അപ്പം കുറച്ച് ചുമന്നുള്ളി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, തക്കാളി, കറിവേപ്പില, ഇത്രയാണ് നമുക്കിതിന് വേണ്ടത്. ലിവർ റോസ്റ്റിന് ആവശ്യമായിട്ടുള്ള പൊടികൾ എന്തൊക്കെയാ വെച്ചാൽ മഞ്ഞപ്പൊടി, കുരുമുളക്, പെരുംജീരകം, ഗരം മസാല, മല്ലിപ്പൊടി. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? ഇവിടെ പാൻ ചൂടായിട്ടുണ്ട്. നമുക്കപ്പം അതിലേക്ക് എണ്ണ ഒഴിക്കാം. നമുക്ക് നെയ്യ് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. അപ്പം ഞാനിവിടെ എണ്ണയാണ് ഉപയോഗിക്കുന്നത്. നെയ്യ് ഉപയോഗിച്ചാലും നല്ലതായിരിക്കും. അത് എണ്ണ ഒഴിച്ചു. എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. നമുക്കപ്പോൾ ഇനി കടുകിടാം. കടുകെല്ലാം നല്ലപോലെ പൊട്ടിയിട്ടുണ്ട്. ഇനി കൊച്ചുള്ളി.
കൊച്ചുള്ളി നന്നായി വാടി വരുന്നുണ്ട്. നമുക്കിനി ഒരു ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം.
നമ്മളപ്പോൾ ഇതൊന്ന് മൂടി വെക്കുകയാണ്. അപ്പൊ നമ്മുടെ ഉള്ളി ഓൾമോസ്റ്റ് വാടി വന്നിട്ടുണ്ട്.
ഇനി നമുക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്തേക്ക് പൊടികൾ ആഡ് ചെയ്യാം. ആദ്യം കുറച്ച് മഞ്ഞൾപ്പൊടി, അതിനുശേഷം കുറച്ച് പെരിഞ്ജീരകം, കുരുമുളക് പൊടി, അതിനുശേഷം കുറച്ച് ഗരം മസാലയും മല്ലിപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് നമുക്ക് നന്നായിട്ട് പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നന്നായി ഇളക്കി കൊടുക്കാം.
പെരുംജീരകം,
അങ്ങനെ പൊടികളുടെ പച്ചമണം എല്ലാം ഒന്ന് മാറി സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് കുറച്ച് തക്കാളി ആഡ് ചെയ്യാം. നമ്മുടെ മട്ടൺ ലിവർ നന്നായി കഴുകി പിഴിഞ്ഞ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിൻ്റെ മുകളിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായി മിക്സ് ചെയ്ത് ഇളക്കി കുറച്ച് നേരം മൂടി വെക്കാം.
mutton ലിവറിന് അധികം വേവില്ല, ഒരു 5-6 മിനിറ്റിൽ കൂടുതൽ നമ്മളത് വേവിക്കേണ്ട ആവശ്യമില്ല. അധികം വേവിച്ച് അത് കുറച്ചുകൂടെ ഹാർഡായി പോകും കേട്ടോ. അപ്പം നമുക്കൊരു 2 സെക്കൻഡ് കഴിയുമ്പോൾ നമുക്കിതൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കാം.
ചെറുതായിട്ടൊന്ന് ഇളക്കി നമ്മൾ വീണ്ടും മൂടി വെക്കുക. പിന്നെ ഒരു 3-4 മിനിറ്റിന് ശേഷം വീണ്ടും അത് നമുക്ക് ഓപ്പൺ ചെയ്ത് ഒന്നുകൂടി ഇളക്കാം.
mutton liver roast almost ആയിട്ടുണ്ട്. അപ്പം നമുക്കിനി അത് ഓഫ് ചെയ്ത് വെക്കാം. ഓക്കെ, ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഉടനെ തന്നെ കഴിക്കരുത്. എങ്ങനെ പോയാലും ഒരു അരമണിക്കൂറെങ്കിലും ജസ്റ്റ് അതൊന്ന് റെസ്റ്റ് ചെയ്യുക. അതിന് ശേഷം കഴിച്ചാലേ അതിന്റെ കറക്റ്റ് ഒരു ഫ്ലേവർ ഒക്കെ ഇറങ്ങി നമുക്ക് നല്ല ബെസ്റ്റ് ആയിട്ട് കഴിക്കാൻ പറ്റും.
അനിമിക് ആയിട്ടുള്ള ആൾക്കാർക്ക്
അയൺ കണ്ടന്റ് കൂടിയ ഫുഡ് കഴിക്കണമെങ്കിൽ അതിന് ബെസ്റ്റ് ആണ് മട്ടൺ ലിവർ. മട്ടൺ ലിവർ മാത്രമല്ല കേട്ടോ, ബീഫിന്റെ ആണെങ്കിലും ഏത് ലിവർ ആണെങ്കിലും ഇങ്ങനെ വെച്ച് കഴിക്കുന്നത് അങ്ങനെയുള്ളവർക്ക് പെട്ടെന്ന് അതിന്റെ റിസൾട്ട് കിട്ടും. പിന്നെ പെട്ടെന്ന് റിസൾട്ട് കിട്ടണമെങ്കിൽ നിങ്ങൾ വേറൊരു കാര്യം കൂടെ ചെയ്യണം. ഇതിന്റെ കൂടെ വിറ്റമിൻ സി അടങ്ങിയ ഏതെങ്കിലും ഒരു ഫ്രൂട്ട് കൂടെ കഴിക്കണം. എക്സാമ്പിൾ നമ്മുടെ ഓറഞ്ച്, അതുപോലെ തന്നെ ലെമൺ. ലെമൺ നമുക്ക് ഡയറക്റ്റ് കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ഇതിൽ പിഴിഞ്ഞൊഴിക്കുന്നതിനെക്കാട്ടിലും ഇതിന്റെ കൂടെ നമ്മൾ കുറച്ച് ഒനിയനൊക്കെ അരിഞ്ഞിട്ട് ഇച്ചിരി ടൊമാറ്റോ ഒക്കെ അരിഞ്ഞ് അതിനകത്ത് ലെമണൊക്കെ പിഴിഞ്ഞൊഴിച്ച് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഇതിന്റെ റിസൾട്ട് കിട്ടാൻ പറ്റും. ഓക്കെ.
അപ്പം നമ്മുടെ mutton liver roast ready ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ആദ്യമായിട്ടാണ് കുക്കിങ്ങിൻ്റെ ഒരു ലോങ് വീഡിയോ ഞാൻ ചെയ്യുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ടാറ്റ, ബൈ.